Othiriothiriswpnangalന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ പാച്ചപ്പൻ്റെ കമ്പനി എന്തായാലും വിവേകിനിനി വേണ്ടെന്ന് ഉറപ്പിക്കുന്ന വസുന്ധരയാണെങ്കിൽ നിനക്ക് കമ്പനി കൂടാൻ പറ്റിയ നല്ലൊരാൾ അപ്പുറത്തെ വാടക വീട്ടിലുണ്ട്, നമ്മുടെ ശിവമോള്. ശിവമോള് നിനക്ക് പറ്റിയ കമ്പനിയാണെന്ന് പറയുന്നതും നമ്മുടെ ധനം പറയുന്നു, അപ്പം അഞ്ചുമോള് മോശമാണെന്നാന്നോ? അഞ്ചുമോള് മോന് പറ്റിയ കമ്പനിയാണ്. നമ്മുടെ വസുന്ധര മേഡവും വിവേകും കൂടി പെൺകുട്ടികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ചെല്ലുമ്പം അഭിരാമിയും ശിവനന്ദയും വർഷയും കൂടെ തമാശ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അവരെയെല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. അവിടെ വർഷയെ മാത്രം കാണിക്കുന്നില്ല. വീട്ടിൽ വന്നതിന് ശേഷം ധനുവും വസുന്ധരയും വിവേകിൻ്റെ മനസ്സറിയാൻ ശ്രമിക്കുന്നു. അതായത് വസുന്ധരയ്ക്കിഷ്ടം ശിവനന്ദയാണ്, അതുപോലെ ധനത്തിനിഷ്ടം അഞ്ജുവിനെയും. ഇവർ രണ്ടിൽ ആരെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യണമെന്നാണ് രണ്ടു പേർക്കും ആഗ്രഹം. പക്ഷേ വസുന്ധരയാണെങ്കിൽ ശിവനന്ദയല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മുടെ വിവേകിൻ്റെ മറുപടിയാണെങ്കിൽ അവരെ രണ്ടാളെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. എനിക്കിച്ചിരി കോമഡി പറയുന്ന ആളുകളെ ഇഷ്ടം, നന്നായിട്ട് കമ്പനി കൂടുന്ന ആളുകൾ അങ്ങനെയുള്ളവരാ. എനിക്ക് ആ തടിയുള്ള പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടേന്ന് പറയുമ്പം വസുന്ധരയും ധനുവും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. തങ്ങൾ രണ്ടാളും കണ്ട പെൺകുട്ടിയല്ല വിവേകിന് ഇഷ്ടപ്പെട്ടേ എന്ന് മനസ്സിലാക്കിയാണ് ടെൻഷൻ അടിച്ചിരിക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ നമ്മുടെ മല്ലികയാണെങ്കിൽ അഭിയോട് പോയി ആ കാര്യങ്ങൾ പറയുന്നു. അതായത് വിവേകിന് നിന്നെയാണ് ഇഷ്ടപ്പെട്ടത്, നിന്നോട് കാതലാണെന്നൊക്കെ പറഞ്ഞ് അഭിയെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഇനി അമ്മയ്ക്ക് ശിവനന്ദയെയും അച്ഛന് അഞ്ജുവിനെ ഇഷ്ടമായേ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ വിവേക് അവരെ രണ്ടാളും വഴക്ക് കൂടണ്ടെന്ന് വിചാരിച്ച് എടുത്തൊരു തീരുമാനമായിരിക്കുമോ എന്തോ. സീരിയസ് ആയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ പെൺകുട്ടികളെ ഇപ്പം അങ്ങോട്ട് കാണുന്നേ ഉള്ളൂ വിവേക്. അവരെ പരിചയപ്പെട്ടതോ അവരുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോലുമില്ല. അതിലൊരാളെ പെട്ടെന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ ഇപ്പം വിവേകിന് സെലക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സമയമാണ്. എന്നാൽ വർഷയാണെങ്കിൽ ഇത്തിരിയും കൂടെ അടുത്തിട്ടുണ്ട്. ആ ഒരു കള്ളക്കേസ് കൊടുക്കുന്ന കാര്യമായാലും വഴിയരികിൽ വർഷയെ രക്ഷിച്ച കാര്യമൊക്കെ ആയാലും ഇത്തിരിയും കൂടെ ഒരു കണക്ഷനുണ്ട്. പക്ഷേ അബിയായിട്ടോ ശിവയായിട്ടോ അഞ്ജുവായിട്ടൊന്നും കമ്പനി കൂടിയിട്ടോ സംസാരിച്ചിട്ടൊന്നും ഇല്ലാത്ത വിവേകിനെ സംബന്ധിച്ച് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവരെ രണ്ടാളെയും വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ച് അവരെ പറ്റിക്കാൻ പറഞ്ഞ കാര്യമായിരിക്കും. അബി ഇനി ഇത് സീരിയസ് ആയിട്ട് എടുക്കുമോ? കാത്തിരിക്കാൻ. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.